ആഘോഷങ്ങളുടെ തുടക്കമായ ഓണക്കാലം വരവായി. എന്നും ഓണക്കാലത്താണ് കലാകാരന്മാരുടെ ഒരു വർഷത്തെ തുടക്കം. മുപ്പത് വർഷമായി കലാരംഗത്ത് തുടരുന്ന നമ്മുടെ പ്രിയ കലാകാരനായ വിനോജ് കുണ്ടൂരിനെയാണ് കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിന് വേണ്ടി ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വിനോജ്, നമസ്കാരം.
നമസ്കാരം.
വിനോജ് ഈ കലാരംഗത്ത് വരാനുള്ള സാഹചര്യം എങ്ങനെയാണ്?
കലാരംഗത്ത് വരാനുള്ള സാഹചര്യം ഒരു ചെറുപ്പകാലത്ത്, അതൊരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള കാലഘട്ടം, നമ്മൾ നമ്മൾ കൂട്ടുകാർ ഒരുമിച്ച് നമ്മൾ കുണ്ടൂർ പുഴയിൽ കുളിക്കാൻ പോകുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള കൂട്ടുകാർ ഒരുമിച്ച് ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ മിമിക്രിയൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെ ശബ്ദാനുകരണം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ആ അങ്ങനെ അങ്ങനെ തമാശക്ക് ചെയ്ത് ചെയ്ത് ഒരു തവണ ഇവിടെ നമ്മുടെ എസ് എൻ ഡി പിയിൽ വാർഷികാഘോഷം നടക്കുന്നത്. അന്ന് ചന്ദ്രൻ കുന്നപ്പള്ളി മാഷിന് ഇതിന്റെ മെയിൻ സംഘാടകനും അവിടുത്തെ പ്രസിഡൻ്റൊക്കെ ആയിട്ട്. അങ്ങനെ മാഷോട് ഒന്ന് ചോദിച്ചൊരു പ്രോഗ്രാം ചെയ്തോട്ടെ എന്ന് ചോദിച്ച് അങ്ങനെ അന്ന് അവിടെ ആ പ്രോഗ്രാം ചെയ്തു. പ്രോഗ്രാം ചെയ്ത് ഞങ്ങൾ അന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ചെയ്ത ആ സ്കിറ്റൊക്കെ നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളങ്ങനെ ഈ രംഗത്തേക്ക് തുടർന്ന് വന്നു. അങ്ങനെയാണ് അതിന്റെ ഫസ്റ്റ് വരാനുള്ള, നാട്ടിൽ വരാനുള്ള കാരണം. പിന്നീട് നമുക്കുണ്ടായത് നമ്മുടെ നാട്ടിൽ അത് കൊളത്തേരി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, കുണ്ടൂർ പള്ളി, കുണ്ടൂർ മണ്ണമ്പലാക്കൽ ഭഗവതി ക്ഷേത്രം, ശിവക്ഷേത്രം, അവിടെയൊക്കെ ഇങ്ങനെ പ്രോഗ്രാം ചെയ്ത് ചെയ്ത് നമ്മുടെ നാട്ടുകാർ തന്നെ നമ്മളെക്കുറിച്ച് അറിയാൻ തുടങ്ങി. നമ്മൾക്ക് കൂടുതൽ പ്രോത്സാഹനങ്ങൾ തന്നു തുടങ്ങി. അങ്ങനെയാണ് ഈ രംഗത്തേക്ക് പിന്നെ സ്കൂൾ കാലഘട്ടത്തിലും പിന്നെ അതാണ് തുടർന്ന് പോന്നു. അങ്ങനെയാണ്.
ആ, വിനോജ് പ്രൊഫഷണൽ വേദികളിലൊക്കെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്നുണ്ടല്ലോ. എങ്ങനെയാണ് ഈ പ്രൊഫഷണൽ വേദികളിൽ എത്തിപ്പെട്ടത്?
പ്രൊഫഷണൽ വേദികളിലേക്ക് ഞാൻ എത്തിപ്പെടാൻ കാരണം, അതായത് ഞങ്ങൾ ഇപ്പോൾ കരിന്തലക്കൂട്ടം പ്രസാദ്, വിനു കൈനാട്, അങ്ങനെ കുറച്ച് ടീമുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ചെറിയ അന്നത്തെ മാട്ട പ്രോഗ്രാം, ചെറിയ ചെറിയ പ്രോഗ്രാമായിട്ട് പോകുമ്പോൾ സുരേഷ് കരിന്തലക്കൂട്ടമാണ് നമ്മുടെ മാളയിലെ സണ്ണിച്ചായൻ, സണ്ണി ജോസഫിനെ പരിചയപ്പെടുത്തി തന്നത്. ആൾ പ്രൊഫഷണലായിട്ട് ഒരു പ്രോഗ്രാം മാളയിൽ നടത്തി, അതും ടിക്കറ്റ് വെച്ച് തന്നെ. ഇന്നിപ്പോൾ യൂട്യൂബിൽ നിറഞ്ഞേക്കുന്ന കുഞ്ഞിമോൻ, ജിജോ ചക്കരക്കൽ, ഇവരൊക്കെ കൂടിയുള്ളൊരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അന്ന് ചെയ്തെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭാഗ്യം സണ്ണിച്ചായൻ ഞങ്ങളെ വെച്ച് നല്ലൊരു പ്രോഗ്രാം അവിടെ ചെയ്തു. അതും പ്രൊഫഷണലായിട്ട് തന്നെ. പ്രൊഫഷണൽ ആദ്യമായിട്ട് ഞാൻ ചെയ്യുമ്പോൾ അതിന്റെ ഒരു പേടി ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ ആ പ്രോഗ്രാം അന്നത്തെ സിനിമാ താരം എം എസ് തൃപ്പൂണിത്തറയാണ് അത് ഉദ്ഘാടനം ചെയ്തത് തന്നെ. അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ സണ്ണിച്ചായൻ ഇന്നില്ല, ജീവിച്ചിരിക്കില്ല. എന്നാലും ഈ വേളയിൽ ആൾക്ക് ആളുടെ ആത്മാവിന് നിത്യശാന്തിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, അത്രേ ഉള്ളൂ. അത് ഒരു തുടക്കം. അവിടുന്ന് പിന്നെ പലരുമായിട്ട് ഇങ്ങനെ പ്രൊഫഷണലായിട്ട് ബിജു ചാലക്കുടി, പിന്നെ മാളയിലെ ഇൽസുങ്, അങ്ങനെ കുറേ ടീമുകൾ എടുത്ത് പറയണമെങ്കിൽ കുറേ ആൾക്കാരുടെ പേരുകൾ പറയണം. സ്റ്റാലിൻ കോട്ടയം, സണ്ണി സണ്ണി ജോസഫിൻ്റെ കൂടെ തന്നെ അന്നുണ്ടായിരുന്ന ഒരു സുനീൽ, ഇവരൊക്കെ കൂടി വിനു, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുടെ കൂടെ പ്രോഗ്രാം ചെയ്യാനുള്ള ഒരു ഭാഗ്യം. പിന്നെ അവിടെ നിന്ന് ഓരോ വർഷം തോറും ഇങ്ങനെ ഞങ്ങൾ ഓരോ ടീം ഓരോ ടീമായിട്ട് സെറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ പിന്നെ കൊച്ചിൻ സിമിക, കൊച്ചിൻ നാഷണൽ, കൊച്ചിൻ സമീസ, അങ്ങനെ ആണ് എൻ്റെ പ്രൊഫഷണൽ വേദിയിലേക്ക് വരുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊച്ചിൻ സിമികയിൽ തന്നെയാണ് ഇപ്പോൾ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. മിമിക്രി രംഗത്ത് വിനോജിന് മറക്കാനാവാത്ത അനുഭവങ്ങൾ എന്തൊക്കെയാണ്? കൂടാതെ വിനോജിന്റെ വളർച്ചയ്ക്ക്, ഈ കലാരംഗത്ത് വളർച്ചയ്ക്ക് നിർദ്ദേശങ്ങൾ തന്ന വ്യക്തികൾ ആരൊക്കെയാണ്?
നിർദ്ദേശങ്ങൾ ഒരുപാടുണ്ട്. അതായത് അപ്പം ഞാനൊക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച കുറേ ആർട്ടിസ്റ്റുണ്ട് പ്രോഗ്രാം കൂടെ ചെയ്യണം. അതായത് ശ്രീനിവാസൻ്റെ ഡൂപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സുരേഷ് കരു കലാഭവൻ, ആളുടെ ആ കൂടെ നിന്ന് ചെയ്യുമ്പോൾ അത് ഇന്ന മാതിരി ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരാറുണ്ട്. അതുപോലെ തന്നെ സ്റ്റാൻലി ഏട്ടൻ, സ്റ്റാൻലി കോട്ടയം എന്ന് പറഞ്ഞാൽ അപാര കഴിവ്, അതായത് ജഗതിയുടെ ഒക്കെ ഫിഗർ ഒറിജിനാലിറ്റി ചെയ്യുന്ന അതേപോലെയുള്ള വ്യക്തി. സ്റ്റാൻലി ഏട്ടനൊക്കെ കൂടെ നിന്ന് പ്രോഗ്രാം ചെയ്യുന്ന ആകെ ഒരു സ്റ്റേജ് ഞങ്ങൾ നെടുമ്പാശ്ശേരിയിൽ ചെയ്തത്. അത് അന്നൊക്കെ ചെയ്തപ്പോൾ ഒരു നമ്മളൊരു ഐറ്റം ചെയ്യുന്നത് പേടിച്ചാണ് ആളുടെ ഒപ്പം നിന്ന് ചെയ്യണം, അത്ര പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ അവർ വിനോജ ഇന്നത് ഇന്ന മാതിരി ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അവർ അത്ര വലിയ ആർട്ടിസ്റ്റുകളുടെ ഉള്ളിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ അവരുടെ പോലെ കണ്ടിട്ട് ഇന്നത് ഇന്നത് മാതിരി ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു തരുന്ന കുറേ ആർട്ടിസ്റ്റുകൾ. അതുപോലെ കലാഭവൻ മണിച്ചേട്ടൻ്റെ പെങ്ങളുടെ മകൻ രഞ്ജിത്ത് കലാഭവൻ, പിന്നെ പ്രഭാത്, ഇവരൊക്കെ കൂടെ നിന്ന് പ്രോഗ്രാം ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ധൈര്യം തരും. നമ്മളിപ്പോൾ ആദ്യമായിട്ടല്ല അവരുടെ കൂടെ നിൽക്കുന്ന, അല്ലെ ആ ഒരു മൈൻഡ് നമുക്ക് തരില്ല അവർ. അത് നമ്മൾക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് അവരുടെ ഒപ്പം നിൽക്കുമ്പോൾ. ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മളെ നല്ല രീതിയിൽ ഇപ്പോഴും നമ്മളെ ഓരോ പ്രോഗ്രാമിൽ വിളിക്കുന്നുണ്ട്. ഇപ്പം സ്ഥിരമായിട്ടൊരു ടീമിൽ നിന്ന് കളിക്കുന്ന പ്രോഗ്രാം ചെയ്യുന്നില്ല. ആര് വിളിച്ചാലും നമ്മൾ പോയി പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. കൂടുതലും നമ്മൾ സ്കിറ്റിലെ ഒരു കുടിയൻ്റെ സ്കിറ്റുകളൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ നല്ല രീതിയിൽ പോകും. പിന്നെ മറക്കാനാവാത്ത വേറൊരു വ്യക്തിയുണ്ട്, നമ്മുടെ നാട്ടുകാരൻ, മിമിക്രിയിൽ മത്സരങ്ങൾക്കൊക്കെ എനിക്ക് പോകുമ്പോൾ ക്ലാസ് എടുക്കുന്നത് രാജൻ കളരിക്കൽ, രാജൻ ചേട്ടൻ കുളത്തരി അമ്പലത്തിൻ്റെ അടുത്തുള്ള ആളാണ് എനിക്ക് ആദ്യമായിട്ട് ഇന്നത് ഇന്നത് ചെയ്യുന്നു പറഞ്ഞത്.
സ്റ്റേജ് പ്രോഗ്രാമുകൾ കൂടാതെ കുറേ ഷോർട്ട് ഫിലിമുകൾ, അതായത് വെള്ളം, കൂട്ട്, സബോള തുടങ്ങിയ ഷോർട്ട് ഫിലിമുകളിലൊക്കെ അഭിനയിച്ചല്ലോ. അതിൽ വിനോജിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷോർട്ട് ഫിലിം ഏതാണ്?
ഒരു ഒമ്പതോളം ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് വെള്ളം.
ഉം.
അതായത് അതിൻ്റെ ഡയറക്ഷനും എഴുതിയേക്കുന്നത് ബിനിൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്താണ്. ബിനിൽ ഇത് കഥ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായി. ഇഷ്ടമാവാൻ കാരണം മകൻ വെള്ളമടിച്ച് മരിക്കുന്നതും വയ്യാതെ കിടക്കുന്ന അച്ഛൻ വെള്ളം കിട്ടാതെ മരിക്കുന്നതും രണ്ടും ഒരേ ടൈമിൽ. അച്ഛൻ വെള്ളം കിട്ടാതെ മരിക്കണ്, മകൻ വെള്ളം അടിച്ച് മരിക്കണ്.
കിട്ടാതെ മരിക്കുന്നു.
അങ്ങനെ ഒരു മെസ്സേജ്, അതായത് ഇതിൻ്റെ ദൂഷ്യങ്ങൾ ആ ഒരു ഷോർട്ട് ഫിലിമിലൂടെ നമുക്ക് അറിയിക്കാൻ പറ്റി, കാണിക്കാൻ പറ്റി.
പറ്റി.
അത് നല്ലൊരു തീമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഏറ്റവും ഇഷ്ടമായത്.
ഇഷ്ടമായി.
പിന്നെ നമ്മുടെ സുധീർ കൂടി ചെയ്തതാണ് കൂട്ട്. കൂട്ടിലും നല്ലൊരു വേഷം തന്നെയാണ്.
വേഷം തന്നെ.
അതങ്ങനെ എല്ലാം ചെയ്തിരിക്കുന്നതെല്ലാം ഇഷ്ടപ്പെട്ട തന്നെ നല്ല കഥാപാത്രങ്ങളാണ്.
നല്ല കഥാപാത്രമാണ്.
എന്നാലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മറ്റുള്ളവർ ചോദിക്കുന്ന കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് കൂട്ടിലെ ഈ വെള്ളവും ആ ഒരു ഇതാണ് കഥാപാത്രമാണ്.
വെള്ളത്തിൽ. ഇപ്പോൾ യൂട്യൂബിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുമോനും കുഞ്ഞുമക്കളും എന്ന പ്രോഗ്രാമിൽ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ടല്ലോ, അതിലെത്തിപ്പെടാനുള്ള സാഹചര്യം എങ്ങനെയാണ്?
അതിലെത്തിപ്പെടാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ സാഹചര്യം നമ്മുടെ അതിൻ്റെ ഡയറക്ഷൻ, അതിൻ്റെ ആ ചാനലിൻ്റെ മെയിൻ ആളായ ജിജോ ചക്കാലക്കൽ കുഞ്ഞിമോൻ ആളും ഞങ്ങളും എൻ്റെ പ്രൊഫഷണലായിട്ട് നേരത്തെ പറഞ്ഞില്ലേ ഞാൻ, അതായത് ആ പ്രോഗ്രാമിലെ മിമിക്രി രംഗത്തേക്ക് തുടക്കം വരുമ്പോൾ ഞാനും ഈ ജിജോ ചക്കാലക്കൽ, ബിനു കലാഭവൻ, അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ കൂടിയാണ് തുടക്കമായിട്ട് അതിലേക്ക് വരുന്നത്.
ഉം.
വരുമ്പോൾ ഉള്ളൊരു ഇത് അന്നത്തെ സ്നേഹം, ആ ബന്ധം ഇന്നും ജിജോ, അതായത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് വർഷത്തിൽ മേലായി ഞങ്ങൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തു. അന്നുള്ള സ്നേഹം ആൾ ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് എന്നെ വിളിച്ചതും എനിക്ക് ആ കഥാപാത്രങ്ങൾ തന്നതും. കാരണം ആൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ജോലി തിരക്കിലായിരിക്കും, അങ്ങനെ ഒരുപാട് സമയം വിളിച്ചിട്ടുണ്ട്, എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. എന്നാലും ആളൊരു ദേഷ്യം കൂടാതെ നല്ല സ്നേഹത്തോടു കൂടി നല്ലൊരു വ്യക്തിയാണ്.
ഉം.
ആ കുടുംബം തന്നെ, ആ മക്കളും എല്ലാവരും നല്ലൊരു എന്താ പറയുക, നല്ലൊരു സ്നേഹം തന്നെയാണ്. അവരുടെ പ്രോഗ്രാമുകൾ ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഞാൻ ഈ വേളയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഉം. പ്രാർത്ഥിക്കാം. ഓക്കെ. തുടർന്നും കലാരംഗത്ത് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ച വിനോജിന് വളരെയധികം നന്ദി അറിയിക്കുന്നു.
എനിക്ക് ഇത്രയും നേരം എന്നെ ഈ ചാനലിലൂടെ ഒന്നും കൂടി നമ്മുടെ പ്രേക്ഷകരിൽ നാട്ടുകാരിലേക്ക് എത്തിച്ച കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു. കൂടാതെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞില്ലെങ്കിൽ അത് ഭയങ്കര തീരാ നഷ്ടം തന്നെയാണ്. അതായത് ഒരു എൻ്റെ കലാജീവിതത്തിൽ ഇരുപത്തഞ്ച് വർഷം തികച്ചപ്പോൾ എന്നെ പുറത്തുനിന്ന് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റും മറ്റുള്ള വ്യക്തികളൊക്കെ കൂടെ വന്ന് മോഹൻ ചേട്ടനും ഈ ചാനലിൻ്റെ ഉടമയായ മോഹൻ ചേട്ടനും വന്ന് എന്നെ പൊന്നാട അണിയിച്ചത് അതെനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഒരു കലാകാരന് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവാർഡാണ് നമുക്ക് നാട്ടുകാർ നാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു അംഗീകാരം.
അംഗീകാരം. ഉം.
ആ അംഗീകാരം ഒരിക്കലും ഞാൻ അതിൻ്റെ ഇത് നന്ദി എന്ന വാക്കിൽ മാത്രം ഒതുക്കാൻ പറ്റില്ല, അത് അത്രയ്ക്കും സന്തോഷമുള്ളൊരു വേള. അത് തന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ ഉടമ മൈത്ര മോഹൻ ചേട്ടനും മറ്റു നാട്ടുകാർക്കും എന്നെ കലാരംഗത്തേക്ക് ഈ ഇനിയും മുന്നോട്ട് പോകാനായിട്ടുള്ള കുറേ വ്യക്തികൾ എന്നെ വിളിച്ച് സഹായിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. കൂടാതെ എന്നെ ഇത്ര നേരം ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നല്ല രീതിയിൽ എന്നോട് സപ്പോർട്ട് ചെയ്ത നീലി ചേച്ചിക്കും ഒരുപാട് നന്ദി.